നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട വലിയ ഗൂഢാലോചന കേസിൽ പ്രതിയായ മുൻ A A P councillor Tahir Hussain Asaduddin asaduddin ഒവൈസിയുടെ all India Majlis E Ittehad ഉൽ മുസ്ലിമിൽ ചേർന്നിരുന്നു. A I M I M Delhi unit president Shoaib Jamai Hussain ഔദ്യോഗികമായി പാർട്ടിയിൽ ചേർന്നതായി പറയുകയും ചെയ്തിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്തഫാബാദ് മണ്ഡലത്തിൽ നിന്ന് പാർട്ടി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നിലവിൽ ജയിലിൽ കഴിയുന്ന ഹുസൈന്റെ ഭാര്യയും മകനും കുടുംബാംഗങ്ങളും അദ്ദേഹത്തെ പ്രതിനിധീകരിച്ച് അന്ന് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഇത് അടുത്ത കലാപ കേസ് പ്രതിയുമായി എത്തിയിരിക്കുകയാണ് owaisi. രണ്ടായിരത്തി ഇരുപതിലെ വടക്ക് കിഴക്കൻ ഡൽഹി കലാപ കേസിലെ പ്രതിയായ ഷാറൂഖ് പത്താനെ വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുന്നതായി പാർട്ടി നേതാക്കൾ അറിയിച്ചു. പത്താന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് A I M I M ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നും party Delhi unit president Shoaib Jamai പറഞ്ഞു. തിങ്കളാഴ്ച പത്താന്റെ കുടുംബത്തെ ജമൈ കാണുകയും കൂടിക്കാഴ്ചയെക്കുറിച്ച് ഫോട്ടോ സഹിതം ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. വരുന്ന തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സീറ്റുകളിൽ മത്സരിക്കാൻ A I M I M പദ്ധതിയിടുന്നുണ്ടെന്നും party സ്ഥാനാർത്ഥികളെ അന്തിമമാക്കുകയാണെന്നും അദ്ദേഹം ബുധനാഴ്ച പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ കലാപത്തിനിടെ പത്താൻ ഒരു പോലീസുകാരന് നേരെ തോക്കു ചൂണ്ടി. പിന്നീട് തോക്കുമായി നിൽക്കുന്ന ഇയാളുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തുടർന്ന് അറസ്റ്റിലാവുകയും പിന്നീട് ജയിലിൽ കഴിയുകയുമായിരുന്നു. എഴുപതംഗ ഡൽഹി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് നടക്കുക. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ഡൽഹിയിൽ നടന്ന ഹിന്ദു വിരുദ്ധ കലാപത്തിനിടെ I B ഉദ്യോഗസ്ഥൻ അങ്കിത് ശർമ്മയെ കൊലപ്പെടുത്തിയ കേസിലാണ് താഹിർ ഹുസൈനും പത്തു പേർക്കുമെതിരെ കൊലപാതകം, ഗൂഢാലോചന കുറ്റങ്ങൾ കോടതി ചുമത്തിയത്. ഹിന്ദുക്കളെ ബോധപൂർവം ലക്ഷ്യമിട്ടാണ് ഹുസൈൻ കലാപം നടത്തിയെന്ന് കോടതി കുറ്റപ്പെടുത്തി. ഈ ജനക്കൂട്ടത്തെ മേൽനോട്ടം വഹിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ താഹിർ തുടർച്ചയായി പ്രവർത്തിക്കുകയായിരുന്നു. ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടാണ് ഇതെല്ലാം ചെയ്തത്. അവിടെ തടിച്ചുകൂടിയ ആൾക്കൂട്ടത്തിലെ ഓരോ അംഗവും ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുള്ള ലക്ഷ്യം കൈവരിക്കുന്നതിൽ പങ്കെടുത്തു, കോടതി വ്യക്തമാക്കിയിരുന്നു. ഹിന്ദുക്കളെ ലക്ഷ്യം വെക്കാൻ മുസ്ലിം ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ചത് ഹുസൈനാണെന്നും കോടതി അന്ന് കൂട്ടിച്ചേർത്തു. അങ്കിത് ശർമ്മ ഹിന്ദുവായതുകൊണ്ടാണ് കൊല്ലപ്പെട്ടതെന്നും കോടതി പിന്നീട് എടുത്തു പറഞ്ഞു. പൗരത്വ ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചതിന് ശേഷം നടന്ന ആഴത്തിലുള്ള ഗൂഢാലോചനയുടെ ഫലമാണ് ഡൽഹി കലാപം. പോലീസിനും അമുസ്ലിങ്ങൾക്കും എതിരായ അക്രമത്തിൽ താഹിറും ഷാറുഖ് പത്താനും പങ്കെടുത്തിരുന്നു. കാഫിറുകളെ ഒരു പാഠം പഠിപ്പിക്കാൻ ആഗ്രഹിച്ച ആളുകളെ തെരഞ്ഞു പിടിച്ചാണ് owaisi തങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥികളായി കണ്ടെത്തുന്നത്. News desk Janmabhumi.